നിലവിൽ 25 ഷട്ടർ പൊക്കിയിട്ടുണ്ട്. ഇനി രണ്ട് ഷട്ടർ കൂടെ പൊക്കാനുള്ളൂ. അത് രണ്ട് സൈഡും നമുക്ക് അപകട ഭീഷണി ഉള്ളത് കൊണ്ട് മാത്രമാണ് പൊക്കാതിരിക്കുന്നത്. ഈ 25 ഷട്ടർ നമുക്ക് ഏത് സമയത്തും ഇതിൽ കൂടുതലും ഉയർത്താൻ കഴിയും. എല്ലാ മോട്ടോറുകളെല്ലാം വളരെ പെർഫെക്റ്റാണ്. യാതൊരു തടസ്സങ്ങളില്ല. എല്ലാം ഭംഗിയായിരിക്കുന്നുണ്ട്. മറ്റ് ബാക്കി ഇനിയിപ്പോൾ കിഴക്കിൻ്റെ മഴേനെ ആശ്രയിച്ചാണ് ബാക്കി കാര്യങ്ങളൊക്കെ. നമ്മുടെ റെഗുലേറ്ററുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റാണ്.
ഇപ്പോൾ നിലവിൽ 25 ഷട്ടറുകൾ പൊക്കി. ഇനിയിപ്പോൾ രണ്ടറ്റത്തുള്ള ഓരോന്നേ പൊക്കാനുള്ളൂ. പക്ഷെ അതിപ്പോൾ സാധാരണ ഞങ്ങൾ പൊക്കാറില്ല. കാരണം ഈ താഴത്ത് ഡാമേജ് ഉള്ള കാരണം ഇവിടെ ഈ അമ്പലത്തിൻ്റെ സൈഡൊക്കെ ഇടിഞ്ഞു വീണതിൻ്റെ പേരിൽ ആ രണ്ടെണ്ണം ഇവിടെ ഈ ഭാഗത്ത് ഒരെണ്ണം മറ്റേ ഭാഗത്ത് ഒരെണ്ണം അങ്ങനെ പൊക്കലില്ല. പിന്നെ വെള്ളം വരികയാണ് സാഹചര്യമാണെങ്കിൽ പൊക്കും ചെയ്യും, അത്രേ ഉള്ളൂ. ഇവിടെ എല്ലാം കണ്ടീഷനാണ്.